ഹായ്, എല്ലാവർക്കും galaryworldിൻ്റെ വിഷ്ണു ശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ സുസ്മിതയെ വിലങ്ങണിയിക്കാനായിട്ട് ചന്ദ്രബോസ് ആ വനിതാ കോൺസ്റ്റബിളിനോട് പറയുകയാണ്. അന്നേരം ചിറ്റപ്പാന്നിങ്ങനെ സുസ്മിത വിളിക്കുന്നുണ്ട്. അന്നേരം നിന്നെ ജയിലിൽ എത്തിക്കുന്നത് വരെ നിന്റെ ഉത്തരവാദിത്വം എനിക്കാണ്, നീ ഇപ്പോൾ എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലാണ്, ചിറ്റപ്പൻ ഈ ജോലി മാത്രമേ ഉള്ളൂ, റിസ്ക് എടുക്കാനായിട്ട് വയ്യ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രബോസ് അങ്ങ് പോവുകയാണ്. തുടർന്ന് വനിതാ കോൺസ്റ്റബിൾമാർ സുസ്മിതയെ വിലങ്ങണിയിക്കുകയാണ്. കൈയൊന്നും ആദ്യം സുസ്മിത നീട്ടുന്നില്ല, അവർ ബലമായിട്ട് വിലങ്ങണിയിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ് വിഷ്ണു, ശാലിനിയും അർജുനും പ്രീതിയും രോഹിത്തുമൊക്കെ. സുസ്മിത ഇങ്ങനെ വിലങ്ങ് നോക്കി ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും ഈ കാഴ്ച കണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി പറയുകയാണ്, അച്ഛനെ ഈ സന്തോഷ വാർത്ത അറിയിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് രാഘവൻ നായരെ ഫോൺ ചെയ്ത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. രാഘവൻ നായർ ആകെ അങ്ങ് സന്തോഷത്തിലാണ്. അതേസമയം രാഘവൻ നായർ ഹാളിലിരിക്കുകയാണ്. പൊന്നി ചായ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നീ ആ ചായ വെച്ചിട്ട് അകത്ത് പോയി മധുരം എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. അന്നേരം ഭാമയെ ഭാമയെന്ന് വിളിക്കുമ്പോൾ സത്യഭാമയും ആ ഹാളിലേക്ക് വരുന്നുണ്ട്. അന്നേരം പൊന്നി ഇങ്ങനെ മധുരമോ എന്ന് പറഞ്ഞിട്ട് ഭാമയും രാഘവൻ നായരെയും നോക്കുകയാണ്. അന്നേരം ഇത്തിരി പഞ്ചസാര ആയാലും മതി, എടുത്തോണ്ട് വാ, മധുരം വേണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് പൊന്നിയെ പറഞ്ഞിടുകയാണ്. സത്യഭാമയെ ഒന്ന് നോക്കിയിട്ട് പൊന്നി അകത്തേക്ക് മധുരം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ഒന്നും മനസ്സിലാകാതെ ഭാമ നിൽക്കുകയാണ്. തുടർന്ന് എന്താ രാഘവേട്ടാന്നും പറഞ്ഞ് ഭാമ സെറ്റിയിലേക്ക് ഇരിക്കുമ്പോൾ നീ ഉറങ്ങുകയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് മയങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ഈ സമയത്തൊക്കെ ആരെങ്കിലും ഉറങ്ങുമോ, അതും കോടതിയിൽ വാദം നടക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അത് വാദവും പ്രതിവാദവും ഒക്കെ കേസൊക്കെ ആയിട്ട് വർഷങ്ങളോളം എടുക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പൊന്നി പഞ്ചസാരയായിട്ട് വരുന്നുണ്ട്. തുടർന്ന് പഞ്ചസാര എന്ന് പറഞ്ഞ് നീട്ടുമ്പോൾ അതിൽ നിന്നും കുറച്ച് ഭാമയ്ക്ക് കൊടുക്കാൻ പറയുകയാണ്. അന്നേരം എന്താ രാഘവേട്ടാന്നും പറഞ്ഞ് സത്യഭാമ ഒരു ഉറക്കച്ചുവട്ടിൽ നിൽക്കുകയാണ്, ഇരിക്കുകയാണ്. അന്നേരം നീ അല്പം മധുരം കഴിച്ചാലേ എനിക്ക് നിന്നോട് സംസാരിക്കാനുള്ളൂ, കൊടുക്കുന്നിങ്ങനെ പൊന്നിയോട് പറയുമ്പോൾ പൊന്നിയെ സ്പൂണിൽ കോരി പഞ്ചസാര ഭാമയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഭാമ അത് കഴിക്കുന്നുണ്ട്. ഇനി പറ എന്താണെന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ വർഷങ്ങളൊന്നും എടുത്തില്ല, വിധി വന്നു എന്നിങ്ങനെ പറയുമ്പോൾ എന്താ എന്താ സംഭവിച്ചെന്നും പറഞ്ഞ് ഭാമയും പൊന്നിയൊക്കെ ഇങ്ങനെ കേൾക്കാനായിട്ട് ആകാംക്ഷയോടെ ഇരിക്കുമ്പോൾ 6 വർഷം കഠിന തടവ് ആ കാളസർപ്പത്തിന് വിധിച്ചു എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ പൊന്നിയും ഭാമയും ഒക്കെ ആകെ സന്തോഷത്തിലാണ്. ഭാമ ഇങ്ങനെ എന്തോ നേടിയെടുത്ത ഒരു വിജയത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പൊന്നിയും അതേപോലെ രാഘവൻ നായർ സന്തോഷത്തോടെ കൈകൊണ്ടിങ്ങനെ സെറ്റിയിലേക്ക് ആഞ്ഞടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതേസമയം കോർട്ട് ഓർഡറൊക്കെ വാങ്ങിച്ചിട്ട് ചന്ദ്രബോസ് വരുന്നുണ്ട്. ബാ നമുക്കിനി ജയിലിലേക്ക് പോകാമെന്നും പറയുമ്പോൾ ചിറ്റപ്പൻ എന്നെ ജയിലിലേക്ക് അയക്കാനായിട്ട് ധൃതിയായോ തിടുക്കമായോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ ജോലി ഇതല്ലേ, ശിക്ഷ വിധിച്ചതിന് ശേഷം നിന്നെ ഇനി ജയിലിലാക്കുന്നുള്ളത് എൻ്റെ ചുമതലയാണ് എന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. അന്നേരം നീ എന്താണെന്ന് വെച്ചാൽ കുറിച്ച് വെച്ചോ, ജയിലിലേക്ക് ശിക്ഷ വിധിച്ചിട്ട് നിന്നെ ഇവിടെ അമ്പലക്കെട്ടിൽ പ്രതിഷ്ഠിക്കാനൊന്നും ഒക്കില്ല, അവിടെ കൊണ്ടാക്കാനേ പറ്റുള്ളൂ. ഇന്ന് എൻ്റെ സബോർഡിനേറ്റിൻ്റെ മുമ്പിൽ വെച്ചാണ് നീ എന്നെ ചിറ്റപ്പ കൊച്ചച്ച എന്നൊക്കെ വിളിച്ചുകൊണ്ട് ചെവി കടിച്ച് തോളി കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ അമ്മയും അച്ഛനൊന്നും ഇല്ല, ഓർത്തിട്ടോ മര്യാദയ്ക്ക് കൂടെ വാന്നും പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് അവിടെ ഇനി ഒന്നും നടക്കില്ല എന്ന് മനസ്സിലാവുകയാണ്. ചന്ദ്രബോസിൻ്റെ പിന്നാലെ സുസ്മിതയും പോകുന്നുണ്ട്.
തുടർന്ന് ആ വരാന്തയിൽ നിന്നും കോടതി മുറ്റത്തേക്ക് സുസ്മിതയും കൊണ്ട് ഇറങ്ങുമ്പോൾ രോഹിത് സുസ്മിതയ്ക്ക് നേരെ ഇങ്ങനെ ഇടയ്ക്ക് കയറുകയാണ്. അന്നേരം ചന്ദ്രബോസ് എന്താടോ എന്നും പറഞ്ഞ് വരുന്നുണ്ട്. അന്നേരം എൻ്റെ ഭാര്യയല്ലേ, വിനോദയാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരാശംസ പറയാമെന്ന് കരുതി എന്ന് പറയുമ്പോൾ തന്നെ ഞാനെന്നും പറഞ്ഞ് ചന്ദ്രബോസ് ഇങ്ങനെ രോഹിത്തിനെ തല്ലാനായിട്ട് കൈയോങ്ങുകയാണ്. അന്നേരം ചന്ദ്രബോസ് എന്ന് വിളിച്ചുകൊണ്ട് ശ്രീരഞ്ജിനി വരുന്നുണ്ട്. എന്താ എവിടെയും ചോദിക്കുമ്പോൾ അല്ല മാഡം ഇവൻ എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് പുണ്യവതിയൊന്നും അല്ലല്ലോ താൻ ജയിലിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നത്, അവൻ്റെ ഭാര്യയല്ലേ, അവൻ പറയാനുള്ളത് എന്തെങ്കിലും പറയട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ടും ചന്ദ്രബോസിനോട് പിന്നെ ഇത് ശ്രീരഞ്ജിനി അങ്ങ് സംസാരിക്കുകയാണ്. ആ CCTV footage എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് ജഡ്ജിയുടെ ചേംബറിൽ ഞാനോ അർജുനോ വിശദീകരിക്കാഞ്ഞത് തന്നെ അങ്ങ് വിട്ട് കളഞ്ഞതാണ്. അത് പറഞ്ഞിരുന്നെങ്കിൽ തൻ്റെ ഈ ദേഹത്ത് യൂണിഫോം ഇപ്പം ഉണ്ടാവില്ലായിരുന്നു. അതൊക്കെ ഞാനങ്ങ് വിട്ട് കളഞ്ഞതാണ്. തനിക്കിപ്പോൾ എല്ലാവരെയും തല്ലാനും കൊല്ലാനും കൈയൊക്കെ തരിക്കുണ്ടെന്ന് അറിയാം, പക്ഷെ അതൊക്കെ ഇങ്ങ് എട്ടായിട്ട് മടക്കി താനങ്ങ് വച്ചിരുന്നാൽ മതി, കോടതി മുറ്റത്ത് കയ്യാങ്കളിയൊന്നും വേണ്ട. പിന്നെ ഏതൊക്കെ വിട്ട് കളഞ്ഞാലും ചിലത് അങ്ങോട്ട് വിട്ട് കളയാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഏത് സംഭവമാണ് ഉദ്ദേശിക്കുന്നതെന്ന് അവിടെ രണ്ടുപേരും ഓർക്കുന്നുണ്ട്. അന്ന് വിഷ്ണുവിനെ ഇറക്കാനായിട്ട് ശ്രീരഞ്ജിനി അവിടെ വന്നപ്പോൾ പിന്നെ ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ട്, സോമശേഖരൻ നായരുടെ ഫോണിൽ ലൗഡ് സ്പീക്കർ ഇട്ട് ശ്രീരഞ്ജിനിയെ കുറിച്ച് അപമാനിച്ച് സംസാരിച്ചതൊക്കെ ഓർക്കുന്നുണ്ട്. അതിൽ നമ്മൾ തമ്മിലൊന്ന് കാണേണ്ടി വരും എന്നിങ്ങനെ ശ്രീരഞ്ജിനി പറഞ്ഞിട്ട് എന്ത് യാത്രാമംഗളമാണ് ഭാര്യയ്ക്ക് നേരാനുള്ളത് അതങ്ങ് നേർന്നോ രോഹിത്തെ എന്ന് ശ്രീരഞ്ജിനി രോഹിത്തിനോട് പറയുകയാണ്. എന്നിട്ട് ചന്ദ്രബോസ് ആകെ ഒന്ന് അടങ്ങി നിൽക്കുകയാണ്. ജയിലിലേക്ക് പോയാൽ കാണാൻ വളരെ പ്രയാസമാണ്. മൃഗശാലയിലെ പോലെ ടിക്കറ്റ് എടുത്ത് ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. കമ്പിവലയ്ക്കുള്ളിൽ നിന്ന് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ ആക്രമണാസക്തയായാൽ അതും വലിയ പാടാണ്. വേണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് ശ്രീരഞ്ജിനി പറയുമ്പോൾ സുസ്മിതയും ആകെ മാനം കെട്ട് നിൽക്കുകയാണ്. പക്ഷേ വിഷ്ണുവും ശാലിനിയും അർജുനുമൊക്കെ അങ്ങ് തലയെടുപ്പോടുകൂടി അങ്ങ് അവരാ വിജയിച്ച സന്തോഷത്തിൽ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത അടുത്തേക്ക് വന്ന് രോഹിത് തനിക്ക് പറയാനുള്ളത് പറയുകയാണ്. ഇത് നമ്മൾ തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ചയാകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരിക്കൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന മുഖമാണ് ഇത് നിൻ്റേത്. പക്ഷേ ഇനി എനിക്ക് കാണണമെന്ന് ആഗ്രഹമില്ല. ആ ജയിലിൽ തന്നെ ആകട്ടെ നിൻ്റെ അവസാനം എന്നാണ് എൻ്റെ ആശംസ എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത അങ്ങ് ദേഷ്യത്തോട് തന്നെയാണ് രോഹിതിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. തുടർന്ന് ശ്രീരഞ്ജിനി അടുത്തേക്ക് ചെന്ന് സുസ്മിത ചോദിക്കുകയാണ്, മൃഗശാലയിലെ പോലെ ടിക്കറ്റ് എടുത്തൊക്കെ ജയിലിൽ ക്യൂ നിൽക്കണ്ടേ കാണാനായിട്ട്, അപ്പോൾ എനിക്ക് പറയാനുള്ളതും പറയാമല്ലോ എന്ന്. അന്നേരം പറഞ്ഞോ സുസ്മിത, നിനക്ക് എന്താണെന്ന് വെച്ചാൽ പറയാനുള്ളത് പറഞ്ഞോ, ചിലപ്പോൾ നിന്റെ അവസാന ചാൻസ് ആണെങ്കിലോ എന്നിങ്ങനെ ശ്രീരഞ്ജിനിയും പറയുമ്പോൾ സുസ്മിത ഇവിടെ പുണ്യവതിയാകാനൊന്നുമല്ല ജയിലിലേക്ക് പോകുന്നത്, സുസ്മിത തിരിച്ചു വരിക തന്നെ ചെയ്യും. സുസ്മിത റീലോഡഡ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, പിന്നെ ചെയ്ത തെറ്റുകൾ ഒന്നുകൂടി എനിക്കൊന്ന് ഗുണിച്ച് ഹരിച്ചുമൊക്കെ നോക്കണം, എവിടെയാണ് പിഴച്ചതെന്ന് വെച്ചാൽ മർമ്മസ്ഥാനം തന്നെ നോക്കി അടിക്കണം, സുസ്മിത തിരിച്ചു വരിക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആവേശത്തോടെ സംസാരിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ദേഷ്യത്തോടെ അതൊക്കെ തല കുലുക്കി ഇപ്പം തന്നെ എന്നൊക്കെയുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് ആദ്യം സുസ്മിത അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നെ ജയിലിലാക്കാൻ വേണ്ടി ഒരുപാട് വിയർപ്പൊഴുക്കി വാദിച്ചതല്ലേ എന്ന് പറയുമ്പോൾ ഓ ശരി എന്നൊക്കെ ഇങ്ങനെ അർജുൻ തലയാട്ടുകയാണ്. പക്ഷേ നിന്റെ ഈ മുഖത്തെ ചിരി അങ്ങോട്ട് പെട്ടെന്ന് മായും, നെഞ്ച് തടിച്ച് നിലവിളിക്കേണ്ടി വരും എന്നിങ്ങനെ അർജുൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ, കയ്യിൽ വിലങ്ങൊക്കെ ഉണ്ട്, മുഖത്ത് നോക്കി പറയുമ്പോൾ ഒന്ന് പോടിയെന്നിങ്ങനെ കളിയാക്കി തന്നെ അർജുൻ പറയുകയാണ്.
തുടർന്ന് പ്രീതിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എനിക്ക് ഒരു കാര്യത്തിൽ മാത്രമേ ഖേദമുള്ളൂ, അന്ന് ഞാൻ ഇടിച്ചതിൽ ഒരിടി കൂടുതൽ ഇടിക്കേണ്ടതായിരുന്നു, പക്ഷെ സാരമില്ല, നീ ചത്തതിന് തുല്യമല്ലേ ഇപ്പോൾ ജീവിക്കുന്നത് എന്നിങ്ങനെ പ്രീതിയെ നോക്കി പറയുകയാണ്. പക്ഷെ പ്രീതി ആ ഒരു ഭാവത്തിൽ തന്നെയൊക്കെയാണ്, മറുത്തൊന്നും പറയുന്നില്ല. തുടർന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് സുസ്മിത ചെല്ലുമ്പോൾ സുസ്മിത മോളുടെ മുഖമങ്ങ് സങ്കടഭാവമാകുകയാണ്. വിഷ്ണു ഏട്ടാ, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എന്നിങ്ങനെ പറഞ്ഞ് കരയാനുള്ള ഭാവമൊക്കെ വരുന്നുണ്ട്. പക്ഷേ വിഷ്ണു യാതൊരു കുലുക്കവുമില്ലാതെ ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശാലിനി ഇങ്ങനെ രൂക്ഷമായിട്ട് കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നിട്ട് ജയിച്ചു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ, അങ്ങനെ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പൊരിക്കലും ഒരു ഒറ്റ രൂപ നാണയം തന്നില്ലേ വഴിച്ചെലവിനെന്ന് പറഞ്ഞിട്ട്, ഇനി അതങ്ങ് കളഞ്ഞേക്ക് കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഇനി നിനക്ക് എങ്ങോട്ടും പോകാനില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കി തന്നെ ചിരിച്ച് ശാലിനി പറയുമ്പോൾ വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ എല്ലാവരോടും എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി പോകാൻ ചിറ്റപ്പാന്നിങ്ങനെ ചന്ദ്രബോസിനോട് പറയുമ്പോൾ ചന്ദ്രബോസ് സുസ്മിതയും കൊണ്ട് പോവുകയാണ്. തുടർന്ന് വണ്ടിയിൽ കയറാൻ നേരം പറയുന്നുണ്ട്, ചിറ്റപ്പ എല്ലാം ഞാൻ സഹിക്കും ക്ഷമിക്കും ഒക്കെ ചെയ്യാം, പക്ഷേ ആ ശാലിനി അവളുടെ മുഖത്തെ ചിരിയുണ്ടല്ലോ അത് മായണം, അവൾ കാരണമാണ് എനിക്കെല്ലാം നഷ്ടമായത് എന്നിങ്ങനെ പറയുമ്പോൾ ചിറ്റപ്പന് എന്താ വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അവൾ കരയണമെങ്കിൽ അവളുടെ മുഖത്തെ ചിരി മായണമെങ്കിൽ ശാരദാമ്മ അതേ ഉള്ളൂ വഴി എന്ന് പറയുമ്പോൾ അതെല്ലാം ചിറ്റപ്പൻ ഏറ്റു എന്നിങ്ങനെ പറഞ്ഞിട്ട് മോൾ വണ്ടിയിൽ കയറുമെന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറ്റി സുസ്മിതയും കൊണ്ട് പോവുകയാണ്. അന്നേരം സുസ്മിത ഇങ്ങനെ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് രോഹിത്തിനെ ശാലിനിയും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ് വണ്ടി ഇങ്ങനെ കടന്നു പോകുമ്പോൾ. തുടർന്ന് പ്രീതി അങ്ങ് വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, അർജുനേട്ടാ സുസ്മിത എന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയത്, നെഞ്ചു പൊട്ടി കരയുമെന്നൊക്കെ. അന്നേരം അർജുൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, തോറ്റതിൻ്റെ ജാള്യത മറയ്ക്കാനായിട്ട് അവൾ അങ്ങനെയൊക്കെ പറയും, തോറ്റ പ്രതികളെല്ലാം അവരുടെ മനസ്സിൽ നിന്നെല്ലാം ഇങ്ങനെയുള്ള ഗടികളൊക്കെ ഒരുപാട് കേൾക്കേണ്ടി വരും എന്നിങ്ങനെ കൂളായിട്ട് അർജുൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷെ ശാലിനി ശ്രദ്ധിക്കുകയാണ്, സുസ്മിത എന്തായാലും വെറുതെ അങ്ങനെ പറയില്ല, എന്തോ എന്തോ ഉദ്ദേശമുണ്ട് എന്നിങ്ങനെ ശാലിനി ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതേസമയം സന്തോഷം പങ്കുവയ്ക്കുകയാണ് രാഘവൻ നായർ അവിടെ. ഒടുവിൽ നമ്മൾ ജയിച്ചു ഭാമ എന്നൊക്കെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ എഴുന്നേറ്റ് പോകാൻ പോവുകയാണ്. അന്നേരം നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭാമ തിരിഞ്ഞേക്കുന്നുണ്ട്, ഓ ഡ്രോണിലെ പിസ്റ്റൺ എടുക്കാനായിരിക്കും പോകുന്നത്, അവസാനം വെടിവയ്പ്പ് നിന്റേതായിരിക്കും എന്നല്ലേ പറയുന്നത്, അതൊന്നും നടക്കില്ല ഭാമേ, നീ ഇവിടെ നിയമമൊക്കെ പറയുന്നത് ഏത് നീതിന്യായത്തിൻ്റെ പേരിലാണ് വിധി നടപ്പാക്കുന്നതെന്ന് അമീർ അബ്ദുള്ള നിന്നോട് ചോദിച്ചപ്പോഴും നിനക്ക് ഉത്തരമില്ലായിരുന്നല്ലോ. നീ വീട്ടുമുറ്റത്തൊരു കസേരയിലിരുന്നാൽ നിന്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്നതല്ല ഈ ലോകം, അതിനപ്പുറത്ത് നീതിന്യായ വ്യവസ്ഥകൾക്കുള്ള എല്ലാം ഉള്ള ലോകമുണ്ട്, ഇവിടെ നീ ഒന്നുമല്ല, അതിനൊരു തെളിവാണ് ഇപ്പോൾ വിലങ്ങ് വെച്ചുകൊണ്ട് പോയിരിക്കുന്ന സുസ്മിത എന്ന രക്തയശസ്വി എന്നൊക്കെ പറയുമ്പോൾ ഭാമ അത് കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഇതേസമയം സുസ്മിത ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ്. ജീപ്പിൽ ഇങ്ങനെ സുസ്മിത ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താടി ഒന്നും മിണ്ടാതിരിക്കുന്നതെന്ന് ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. അന്നേരം ചിറ്റപ്പനെ മലേഷ്യ സിംഗപ്പൂരിന് ടൂറിന് കൊണ്ടുപോയില്ലേ, എയർപോർട്ടിലാക്കാൻ കൊണ്ടുപോയില്ലേ, അവിടുത്തെ പാക്കേജിനെ കുറിച്ചും സുഖ സൗകര്യങ്ങളെക്കുറിച്ചും ഓർത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ എടി ഇത് ശിക്ഷാവിധിയല്ലേ, നിയമമല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതിനിപ്പോൾ ചിറ്റപ്പൻ്റെ ഉപദേശം എനിക്ക് വേണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറയുകയാണ്. അന്നേരം എന്ത് ചെയ്യാമെന്നും പറഞ്ഞ് സുസ്മിത ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം ആ വനിതാ ജയിൽ സൂപ്രണ്ട് അവരെൻ്റെ അടുത്ത ആളാണ്, എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, ലിഡിയ എന്നങ്ങാണ്ട്.
അവരുടെ അനിയൻ ഒരു കേസിൽപ്പെട്ടപ്പോൾ സഹായിച്ചത് ഞാനാണ്. കൊല്ലത്ത് പട്ടാഴിയിലാണ് അവരുടെ വീട്. ലീവിനൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ ഇറങ്ങാറുണ്ട്, അവരെന്നെ ഊണ് കഴിപ്പിച്ചിട്ടേ വിടൂ എന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് നല്ല ടേംസ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സുസ്മിത. അന്നേരം നീ അതിൽ ചെയ്യാനൊന്നും നിൽക്കണ്ട, നിനക്ക് ആവശ്യം നടന്നാൽ പോരെ, നിനക്ക് ഒരു കുറവും വരാതെ അവർ നോക്കിക്കോളുമെന്ന് ചന്ദ്രബോസ് സുസ്മിതയ്ക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. ഇതേ സമയം സുസ്മിതയുടെ ശിക്ഷാവിധികളെ ജയിലിനെ കുറിച്ചുള്ള ചിന്തകളിലാണ് അവിടെ രാഘവൻ നായർ. ഭാമയോട് അതൊക്കെ പറയുന്നുണ്ട്. ശിക്ഷ എന്തായാലും അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു, പക്ഷേ ജയിലിൻ്റെ പടിക്ക് വെളിയിൽ വരെ മാത്രമേ നമ്മുടെ കണ്ണും കാതുമൊക്കെ എത്തുള്ളൂ. അകത്ത് എന്ത് സംഭവിക്കുന്നു നമുക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. ഇപ്പോൾ പണ്ടത്തെ കാലമൊന്നുമല്ല, മൊബൈൽ ഫോണും ലാപ്ടോപ്പും എല്ലാ സുഖസൗകര്യവും അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ രാഘവേട്ട എന്താ പറഞ്ഞു വരുന്നതെന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം മുമ്പ് എല്ലാവരും ഒക്കെ തമാശയ്ക്ക് വെല്ലുവിളിക്കുമല്ലോ, നിന്നെ കൊണ്ട് ഞാൻ ഗോതമ്പുണ്ട തീറ്റിക്കും എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല. രാവിലെ ഉപ്പുമാവ്, പഴം, പപ്പടം, പിന്നെ ഉച്ചയ്ക്ക് ചോറ്, ഫിഷ് കറിയുണ്ട്, മീൽസ് ഉണ്ട്, മട്ടൻ കറിയുണ്ട്, എന്തിന് കപ്പ വരെ കൊടുക്കും, ബിരിയാണി വരെ ഉണ്ട്. പിന്നെ അച്ഛനമ്മമാരുടെ കൂടെ ഉറങ്ങിക്കിടന്ന കൊച്ചിനെ കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊന്നവനും പിന്നെ ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ തള്ളിയിട്ട് കൊന്നവനും ഒക്കെ ജയിലിലേക്ക് പോകുമ്പോൾ ഉണക്കക്കോല് പോലെ ഇരിക്കും. പക്ഷേ തിരിച്ചു വരുമ്പോൾ തക്കാളി പോലെ തുടുത്തിരിക്കും. രക്തം ചീന്തിയെടുക്കാം അവരുടെയൊക്കെ കവിളിൽ നിന്നും. അവർക്കൊക്കെ ഈ ബന്ധപ്പെട്ടവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കോട്ട മാത്രമാണ് അത്. അകത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല എന്ന് പറയുമ്പോൾ രാഘവേട്ടൻ എന്താ പറയുന്നത്, നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ ചന്ദ്രബോസിനെ പോലെ പിടിപാടുള്ള ഒരു തൻ്റെ മകൾക്ക് ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തെല്ലാം സുഖസൗകര്യങ്ങൾ കിട്ടും, അതിനെതിരെ നമുക്ക് ചിന്തിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അത്രയും അവിടെ കാണിക്കുന്നുള്ളൂ. പിന്നീട് സുസ്മിത ഇങ്ങനെ ജയിലിലേക്ക് പോകുമ്പോൾ വണ്ടിയിൽ ഇങ്ങനെ ദേഷ്യത്തോടെ വിലങ്ങ് നോക്കി പിടിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ജയിലിലേക്ക് പോകുമ്പോൾ സുസ്മിതയ്ക്കുള്ള സുഖ സൗകര്യങ്ങളായിരിക്കും ഇനി അടുത്ത. ഏതോ വനിതാ ജയിൽ സൂപ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ സുസ്മിതയ്ക്കുള്ള സുഖസൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയായിരിക്കും. പക്ഷെ അതിനകത്തിന് കളിക്കാനായിട്ട് ഭാമ വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. ഭാമയ്ക്ക് മിനിസ്റ്ററും എല്ലാവരുമായിട്ട് പരിചയമൊക്കെ ഉള്ളതല്ലേ. ഇനി എന്താണ് അടുത്ത എപ്പിസോഡ് എന്നുള്ളതൊക്കെ പ്രൊമോ വന്നിട്ടില്ല. Next okay, thank.